Hello friends, good morning. ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ കേൾക്കണ്ടേ? ഇന്നത്തെ ചെമ്പനീർ പൂവിൽ സച്ചി ഇന്നലെ ബാറിൽ കുടിയന്മാരുടെ ആ രാഷ്ട്രീയക്കാരുടെ കൂടെ പെട്ട് അവർ കുടിക്കാൻ വേണ്ടി ഉള്ളിലേക്ക് കയറി പോയ സമയത്ത് സച്ചി പുറത്ത് നിൽക്കുന്ന ഭാഗത്താണല്ലോ ഇന്നലത്തെ എപ്പിസോഡ് അവസാനിക്കുക. പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെന്തോ ഒന്ന് സച്ചി കണ്ടു എന്നുള്ള ഭാവത്തിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് ഇന്നലത്തെ. അപ്പോൾ ഇന്ന് സച്ചി എന്താണെന്ന് വെച്ചാൽ കാർ ഇവിടെ പാർക്ക് ചെയ്ത പ്രശ്നമാവോ, ഇവിടുന്ന് മാറ്റണോ എന്നുള്ള രീതിയിലാണ് സച്ചി തിരിഞ്ഞു നോക്കുന്നത്. പിന്നെ വിചാരിക്കുകയാണ് സാരമില്ല, ഇവിടെ തന്നെ പാർക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് സച്ചി കുറേ നേരം ഇങ്ങനെ കാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണു. അത് കഴിഞ്ഞ് കുറേ സമയമായി ഉള്ളിൽ പോയവരെ കാണാനില്ല. അപ്പോൾ സച്ചി ഇവരെന്താ കാണാത്ത, ഇവരെന്താ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് സച്ചി അവിടുന്ന് പോരുകയാണ്. അവിടുന്ന് പോന്നിട്ട് ബാറിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണം. ബാറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവരെ നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പോഴാണ് അവിടെ ആരിയ്ക്കുന്നത്? നമ്മുടെ സച്ചിയുടെ മെയിനായിട്ടുള്ള വില്ലൻ, സച്ചിയുടെ ശത്രു ആൻ്റണി ഇരിക്കുന്നത്. ആൻ്റണി സച്ചിയെ കാണുന്നു. അപ്പോൾ ആൻ്റണി കൂടെയുള്ളവനോട് ചോദിക്കുക, എന്താ അവൻ ഇവിടെ എന്ന് ചോദിക്കണം. ഇവൻ കുടിക്കാൻ വന്നതാണ്. ഏയ് അവൻ പകൽ സമയത്തൊന്നും കുടിക്കാറില്ലല്ലോ എന്ന് പറയണ കൂട്ടുകാരൻ. ഏയ് അവൻ പിന്നെ എന്തിനാ അതിൻ്റെ ഉള്ളിലേക്ക് വന്നേക്കണേ, നീ എന്തായാലും ന്യൂട്രലായിട്ടൊന്ന് പോയി അറിയുമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരനെ അവരുടെ അടുത്തേക്ക് അവൻ്റെ അടുത്തേക്ക് വിടണം. അപ്പോൾ സച്ചി നോക്കുമ്പോൾ അനൂപ് മാത്രമേ അവിടെ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ സച്ചി ചോദിക്കണം അനൂപിനോട്, അനൂപേ കൂടെ ഉള്ളവരൊക്കെ എവിടെടാന്ന് ചോദിക്കണം. അപ്പോൾ അനൂപ് പറയാണ്, ആ ഒരാൾ ബാത്റൂമിൽ പോയി, ഒരാൾ ഭാര്യയോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ ഇരിക്കടാ, എനിക്കറിയാമായിരുന്നു നീ വരുന്നത്, നിനക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാമായിരുന്നു, നീ ഇരിക്കടാ എന്നൊക്കെ പറയാണ് സച്ചിയോട്. നിനക്കവിടെ ഇരുന്ന് ഇരിപ്പുറക്കില്ലെന്ന് എനിക്കറിയായിരുന്നു, വാ ഇരിക്കുക ഒഴിക്കുക എന്നൊക്കെ പറയണം. അപ്പോഴത്തേക്കും ബാത്റൂമിൽ പോയ ആൾ തിരിച്ചു വരാൻ ഒരു കുപ്പി റമ്മിനും കൂടി ഓർഡർ കൊടുക്കുകയെന്ന് പറയണം. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ആന്റിൻ്റെ കൂട്ടുകാരൻ ബാക്കിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കുപ്പി റമ്മിനും കൂടി ഓർഡർ കൊടുക്കുക എന്നൊക്കെ പറയണം. പറയുമ്പോൾ സച്ചിയോട് പറഞ്ഞ, സച്ചി ഇരിക്കേ, നീ വന്നതല്ലേ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർ നിർബന്ധിക്കുകയാണ്. അപ്പോൾ ഇത് അപ്പോൾ കൂട്ടുകാരവിടെ വന്നിട്ട് പറയണു, അത് അവൻ്റെ കൂടെ ഓട്ടം വന്നവരാണ്, അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത് എന്ന് പറയണു. അപ്പോൾ ആൻ്റണി പറയണു, ആ അവൻ്റെ കൂടെ ഓട്ടം വന്നവരാണെങ്കിൽ അല്ലെങ്കിൽ അവനിട്ടൊരു നല്ലൊരു പണി ഞാൻ കൊടുക്കാൻ പോവാണ്, ഇത് തന്നെയാണ് പറ്റിയ അവസരം പറഞ്ഞിട്ട് ആൻ്റണി പറയണത്. അപ്പോൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ കുടിയനല്ലാത്ത കുടിയനായ സച്ചി കുടി കുടിയനല്ലാത്ത സച്ചിയെ ഞാനിപ്പോൾ പകൽ സമയത്ത് തന്നെ കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറായിട്ടുള്ള സച്ചിയാക്കിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോവാണ് സോഷ്യൽ മീഡിയയിൽ. ഇവൻ്റെ വണ്ടിയിൽ ആരും കയറരുത്, ഇവൻ പകൽ സമയത്ത് ഇങ്ങനെ കുടിച്ചിട്ടാണ് ഇവൻ്റെ ബാറിൻ്റെ ഉള്ളിലത്തെ കേളികളാണ് നമ്മൾ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് ഞാൻ വൈറലാക്കുമെന്ന് പറഞ്ഞിട്ട് ആൻ്റണി ഫോ വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുക്കുമ്പോൾ മറ്റൊരു സച്ചിയുടെ കൂടെ വന്നവർ പറയണ സച്ചി ഇരിക്കുകയെന്നൊക്കെ പറയുമ്പോൾ ഇല്ല പറയാം. അപ്പോൾ റബ്ക്ക് റമ്മ് ബോട്ടിൽ വന്നു. അപ്പോൾ ആർക്കും ആർക്കും തുറക്കാനില്ല. അപ്പോൾ സച്ചി പറയും ഞാൻ തുറന്നുതരാം സാർ പറഞ്ഞിട്ട് സച്ചി അത് തുറന്നു കൊടുക്കുക. അപ്പോൾ ആ തുറക്കണതും സച്ചി അത് ഒഴിച്ചു കൊടുക്കുന്നതും ഒക്കെ ഇങ്ങനെ അവ ആൻ്റണി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്നിട്ട് ആൻ്റണി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മുഴുവൻ വീഡിയോ എടുക്കേണ്ടത് സച്ചിയെ നാറ്റിക്കാൻ വേണ്ടി. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ സച്ചി പറയാണ്, എനിക്കിങ്ങനെ വലിയൊരു ഓട്ടം വന്നിട്ടുണ്ട്, നിങ്ങൾ എഴുന്നേക്കാൻ നേരമാവില്ല, നിങ്ങളുടെ കഴിയുമ്പോഴേക്കും നിങ്ങൾ വിളിച്ചാൽ മതി, അപ്പോൾ ഞാൻ തിരിച്ചു വരാമെന്നൊക്കെ പറയണം. അപ്പോൾ മറ്റൊരു പറയണോ, ഓ സച്ചി ഇന്ന് നേരത്തെ പറയണ്ട, നീ പൊക്കോളൂ, ഓട്ടം കളയണ്ട, ഞങ്ങൾ വേറെ ഏതെങ്കിലും വണ്ടി വിളിച്ചിട്ട് പൊക്കോളാം അപ്പോൾ എന്ന് പറഞ്ഞിട്ട് സച്ചിക്ക് പൈസ കൊടുക്കണം അനൂപ് എന്ന് പറയണം. അപ്പോൾ അനൂപ് പൈസ എടുത്ത് കൊടുക്കുമ്പോൾ ആൾ പറയണു സച്ചിക്ക് ഒരു അഞ്ഞൂറ് രൂപയുടെ കൂടുതൽ കൊടുക്കുക പറയണം. അപ്പോൾ സച്ചി പറയും, ഏയ് അതൊന്നും വേണ്ട, എനിക്ക് എടുക്കണ പൈസ തന്നെ മതി പറഞ്ഞാൽ, ഏയ് അത് പറഞ്ഞാൽ പറ്റില്ല, നീ ഏട്ടൻ തരുമ്പോൾ മേടിക്കണം എന്നൊക്കെ കൊണ്ട് സച്ചിക്ക് അഞ്ഞൂറ് രൂപയുടെ കൂടുതൽ കൊടുക്കണം. സച്ചി അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയണ സമയത്ത് ഒരാളുടെ മേത്ത് ദേഹത്ത് മുട്ടണു. ദേഹത്ത് മുട്ടുമ്പോൾ എവിടെ നോക്കിയാണ് നടക്കണമെന്ന് പറഞ്ഞാൽ അയ്യോ സോറി സാർ എന്ന് പറയണം. എന്നിട്ട് അപ്പോൾ എന്നിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആന്റണി കൂടെയുള്ളവനോട് പറയണ, ഈ ഫോണും കൊണ്ട് പോയിട്ട് അവൻ പോണ വീഡിയോ മുഴുവൻ എടുക്കുക, അവൻ കാറിൽ കയറി പോണ വരയ്ക്കുള്ള വീഡിയോ എടുക്കുക, എന്നിട്ട് വേണം എനിക്കിത് പോസ്റ്റ് ചെയ്യാൻ പറയണം. അങ്ങനെ സച്ചി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീണ്ടും ഒരാളുടെ മേത്തും കൂടി തട്ടണു.
വീണ്ടും സോറി പറഞ്ഞിട്ട് പോകണം. അങ്ങനെ കാറിൻ്റെ ഉള്ളിലേക്ക് കയറി കാർ എടുക്കണ സമയത്ത് ബാക്കിലൊരു ബൈക്ക് വന്ന് തട്ടുന്നുണ്ട് കാറുമ്മ. അപ്പോൾ അവൻ ഇറങ്ങിയിട്ട് ചൂടാവണം, ഇവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നൊക്കെ വെച്ചിട്ട് സോറി സാർ അബദ്ധം പറ്റിയതാ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ബൈക്കുകാരൻ അവിടുന്ന് വണ്ടി എടുത്തിട്ട് പോകണം. അപ്പോൾ ഇത് മുഴുവൻ ഫോണിൽ ആൻ്റണിയുടെ കൂട്ടുകാരൻ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് സച്ചി അവിടുന്ന് വണ്ടി എടുത്തിട്ട് പോന്നു. ആൻ്റണി അത് അപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടണു, ഇങ്ങനെ ഇത്രയും കുടിയനായ ഒരാളുടെ വണ്ടിയിൽ ജീവന് ഭീഷണിയാണ്, അതുകൊണ്ട് അമ്മമാരെ പെങ്ങന്മാരെ നിങ്ങളാരും ഇതിൽ കയറരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആൻ്റണി പോസ്റ്റ് ഇടണം. അതുകൂടാതെ ആ സമയത്ത് തന്നെ രേവതിയുടെ വീട്ടിൽ രേവതിയുടെ അമ്മയ്ക്ക് പനിയായിട്ട് കിടക്കണം. അപ്പോൾ രേവതി അമ്മയെ സഹായിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, ലക്ഷ്മി പറയുന്നുണ്ട്, രേവതി നീ ഇവിടെ വന്നേനി നിൻ്റെ അമ്മായിയമ്മയ്ക്ക് ആദ്യം ദേഷ്യവും എന്നൊക്കെ പറയണ്ട, ഒന്നും സാരില്ല അമ്മ ഒന്നും നോക്കണ്ട, അമ്മ ഈ കഞ്ഞിയൊക്കെ കുടിക്കാൻ പറഞ്ഞാൽ കഞ്ഞിയൊക്കെ കൊടുക്കണം, മരുന്ന് കൊടുക്കണം. ആ സമയത്താണ് നമ്മുടെ ശരത്ത് ബാഗ് എടുത്തിട്ട് വരുന്നത്. അപ്പോൾ ഓ നീ ഇപ്പം ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ കോളേജിലേക്ക് പറഞ്ഞ് ഇറങ്ങേണ്ടത്, നീ ഇപ്പം ആൻ്റണിയുടെ കൂടെ കറങ്ങാനല്ലേ പോണത് എന്നൊക്കെ വെക്കണം. അപ്പോൾ ശരത്തിൻ്റെ കയ്യിലത്തെ ഫോൺ കാണുമ്പോൾ രേവതി ചോദിക്കും, ഇത് ഏതാടാ പുതിയ ഫോണാണ്, ഇത് നല്ല വില കൂടിയ ഫോണാണല്ലോ പറയണം. അപ്പോൾ ശരത്ത് പറയണത് അതെ ഇത് മുപ്പത്തയ്യായിരം രൂപയുടെ ഫോണാണ് പറയണത് ഫോണാണ് പറയണത്. അപ്പോൾ രേവതി പറയാണ്, ഇവിടെ ഓരോരുത്തർക്കും ഒന്നും ഇല്ലാതെ ജീവിക്കണം, നീ എന്തിനാ ശരത്തെ ഇങ്ങനെ ആർഭാടം കാണിക്കാൻ വേണ്ടി അവൻ്റെ കൂടെ കൂടണമെന്നൊക്കെ ചോദിച്ചിട്ട് രേവതി ചീത്ത പറയാണ്. രേവതി ചീത്ത പറയണ സമയത്ത് ഓ ഇപ്പോൾ സച്ചിയേട്ടൻ മുഴുക്കോടിനാണ് ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ സച്ചിയേട്ടനെ പറ്റി ആവശ്യമില്ലാത്തതൊന്നും പറയരുതെന്ന്, എന്നപ്പോൾ ഇത് കാണുന്നത് ചോദിച്ചിട്ട് ശരത്ത് ഫോൺ എടുത്തിട്ട് കാണിച്ചു കൊടുക്കണം. ഫോൺ എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന സച്ചി എന്ന കുടിയൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ കാണണം, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇയാളുടെ വണ്ടിയിലാരും കയറരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആൻറ്റണി ഇട്ടേക്കണ സോഷ്യൽ പോസ്റ്റ് വൈറലായി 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 പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ആ വീഡിയോ കണ്ട് ആകെ ഞെട്ടിത്തിരിച്ച് നിൽക്കുന്ന ഭാഗത്താണ്, ഞെട്ടിത്തിരിച്ച് രേവതി നിൽക്കുന്ന ഭാഗത്താണ് നമ്മുടെ chempaneerpoovu അവസാനിക്കുന്നത്. അപ്പോൾ എൻ്റെ കഥ കേട്ട് ഇഷ്ടമായ കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. Okay, thank you.